ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. ദയവായി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക എന്നെങ്ങനെ പറയാം? Please do as I tell you. ദയവായി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക. Please do as I tell you. ദയവായി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക. Please do as I tell you. ദയവായി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക. Please do as I tell you. ദയവായി ഞാൻ പറയുന്ന പോലെ നിങ്ങൾ പ്രവർത്തിക്കുക. ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. അതെങ്ങനെ english പറയുക? I had promised to do so. അപ്രകാരം ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. I had promised to do so. അപ്രകാരം ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. I had promised to do so. അപ്രകാരം ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. I had promised to do so. അപ്രകാരം ചെയ്യാമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്തിരുന്നു. ക്കാളും വേഗത്തിൽ അവൻ ഓടി. അതെങ്ങനെ പറയാ? He ran faster than I did. എന്നെക്കാളും വേഗത്തിൽ അവൻ ഓടി. He ran faster than I did. എന്നെക്കാളും വേഗത്തിൽ അവൻ ഓടി. He ran faster than I did. എന്നെക്കാളും വേഗത്തിൽ അവൻ ഓടി. He ran faster than I did. എന്നെക്കാളും വേഗത്തിൽ അവൻ ഓടി. കളിക്കുമ്പോൾ തന്നെ അവരും കളിക്കുന്നു എന്നിങ്ങനെ പറയാം? They play as well as we do. ഞങ്ങൾ കളിക്കുമ്പോൾ തന്നെ അവരും കളിക്കുന്നു. They play as well as we do. ഞങ്ങൾ കളിക്കുമ്പോൾ തന്നെ അവരും കളിക്കുന്നു. They play as well as we do. ഞങ്ങൾ കളിക്കുമ്പോൾ തന്നെ അവരും കളിക്കുന്നു. തെറ്റ് വരുത്തിയിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? You have made a mistake. നിങ്ങൾ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. You have made a mistake. നിങ്ങൾ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. You have made a mistake. നിങ്ങൾ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. You have made a mistake. നിങ്ങൾ ഒരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. നിയമങ്ങൾ തെറ്റിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയാ? They have violated the rules. അവർ നിയമങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്. They have violated the rules. അവർ നിയമങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്. They have violated the rules.
അവർ നിയമങ്ങൾ തെറ്റിച്ചിട്ടുണ്ട്. ആ സംഗതിയിൽ താല്പര്യമുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാ? They were interested in the matter. അവർക്ക് ആ സംഗതിയിൽ താല്പര്യമുണ്ടായിരുന്നു. They were interested in the matter. അവർക്ക് ആ സംഗതിയിൽ താല്പര്യമുണ്ടായിരുന്നു. They were interested in the matter. അവർക്ക് ആ സംഗതിയിൽ താല്പര്യം ഉണ്ടായിരുന്നു. They were interested in the matter. അവർക്ക് ആ സംഗതിയിൽ താല്പര്യം ഉണ്ടായിരുന്നു. എനിക്കൊരു സമ്മാനം തന്നു എന്നെങ്ങനെ പറയാ? He gave a present to me. അദ്ദേഹം എനിക്കൊരു സമ്മാനം തന്നു. He gave a present to me. അദ്ദേഹം എനിക്കൊരു സമ്മാനം തന്നു. He gave a present to me. അദ്ദേഹം എനിക്കൊരു സമ്മാനം തന്നു. സ്നേഹിതൻ്റെ വീട്ടിലേക്ക് പോയി എന്ന് എങ്ങനെ പറയാ? I went to my friend's house. ഞാൻ എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് പോയി. I went to my friend's house. ഞാൻ എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് പോയി. I went to my friend's house. ഞാൻ എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിലേക്ക് പോയി. സത്യസന്ധനാണെന്ന് തോന്നുന്നു എന്നെങ്ങനെ പറയാം? I think that he is honest. അദ്ദേഹം ഒരു സത്യസന്ധനാണെന്ന് തോന്നുന്നു. I think that is honest. അദ്ദേഹം ഒരു സത്യസന്ധനാണെന്ന് തോന്നുന്നു. I think that he is honest. അദ്ദേഹം ഒരു സത്യസന്ധനാണെന്ന് തോന്നുന്നു. ഉപകരണം എനിക്ക് വളരെ പ്രയോജനപ്രദമാണ് എന്നിങ്ങനെ പറയാം? This tool is quite useful to me. ഈ ഉപകരണം എനിക്ക് വളരെ പ്രയോജനപ്രദമാണ്. This tool is quite useful to me. ഈ ഉപകരണം എനിക്ക് വളരെ പ്രയോജനപ്രദമാണ്. This tool is quite useful to me. ഈ ഉപകരണം എനിക്ക് വളരെ പ്രയോജനപ്രദമാണ്. പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു എന്നിങ്ങനെ പറയാം? I told him and he did that. ഞാനത് പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു. I told him and he did that. പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു എന്നിങ്ങനെ പറയാം? I told him and he did that. ഞാൻ അവനോട് പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു. I told him and he did that. ഞാൻ അവനോട് പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു. I told him and he did that. ഞാൻ അവനോട് പറയുകയും അവനത് ചെയ്യുകയും ചെയ്തു. വളരെ വളർന്നിട്ടുണ്ടല്ലോ എന്നെങ്ങനെ പറയാ? You are quite grown up. നീ വളരെ വളർന്നിട്ടുണ്ടല്ലോ. You are quite grown up. നീ വളരെ വളർന്നിട്ടുണ്ടല്ലോ. You are quite grown up. നീ വളരെ വളർന്നിട്ടുണ്ടല്ലോ.
ചൂടേറിയൊരു ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. He's engaged in a hot debate. അദ്ദേഹം ചൂടേറിയൊരു ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. He's engaged in a hot debate. അദ്ദേഹം ചൂടേറിയൊരു ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. He is engaged in a hot debate. അദ്ദേഹം ചൂടേറിയ ഒരു ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. He is engaged in a hot debate. അദ്ദേഹം ചൂടേറിയ ഒരു ചർച്ചയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നിങ്ങനെ പറയാ. He had gone. അവൻ പോയി കഴിഞ്ഞു. He had gone. അവൻ പോയി കഴിഞ്ഞു. He had gone. അവൻ പോയി കഴിഞ്ഞു. ഒട്ടും പണം ആവശ്യമില്ല എന്നിങ്ങനെ പറയാ. I do not want any money. എനിക്കൊട്ടും പണം ആവശ്യമില്ല. I do not want any money. എനിക്കൊട്ടും പണം ആവശ്യമില്ല. I do not want any money. എനിക്കൊട്ടും പണം ആവശ്യമില്ല. അയാളെ കണ്ടില്ല എന്നെങ്ങനെ പറയാം? I did not see yesterday. ഇന്നലെ ഞാൻ അയാളെ കണ്ടില്ല. I did not see yesterday. ഇന്നലെ ഞാൻ അയാളെ കണ്ടില്ല. I did not see yesterday. ഇന്നലെ ഞാൻ അയാളെ കണ്ടില്ല. നിയമം തെറ്റിച്ചിട്ടുണ്ട് എന്നെങ്ങനെ പറയാം? They have violated the rules. അവർ നിയമം തെറ്റിച്ചിട്ടുണ്ട്. They have violated the rules. അവർ നിയമം തെറ്റിച്ചിട്ടുണ്ട്. They have violated the rules. അവർ നിയമം തെറ്റിച്ചിട്ടുണ്ട്. കത്ത് പോസ്റ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു എന്നിങ്ങനെ പറയാ. They had forgotten to post those letters. അവർ ആ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. They had forgotten to post those letters. അവർ ആ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. They had forgotten to post those letters. അവർ ആ കത്ത് പോസ്റ്റ് ചെയ്യാൻ മറന്നിട്ടുണ്ടായിരുന്നു. വീട് ഇവിടെയാണെന്ന് എങ്ങനെ പറയാം? My house is here. എൻ്റെ വീട് ഇവിടെയാണ്. My house is here. എൻ്റെ വീട് ഇവിടെയാണ്. My house is here. എൻ്റെ വീട് ഇവിടെയാണ്. ഇവിടെയാണെന്ന് എങ്ങനെ പറയാം? My school is here. എൻ്റെ സ്കൂള് ഇവിടെയാണ്. My school is here. എൻ്റെ സ്കൂള് ഇവിടെയാണ്. My school is here. എൻ്റെ സ്കൂള് ഇവിടെയാണ്. He has done nothing. അവനൊന്നും ചെയ്തിട്ടില്ല. He has done nothing. അവനൊന്നും ചെയ്തിട്ടില്ല. He has done nothing. അവനൊന്നും ചെയ്തിട്ടില്ല. നല്ലപോലെ പരിശ്രമിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയാം. We have worked very hard. ഞങ്ങൾ നല്ലപോലെ പരിശ്രമിച്ചിട്ടുണ്ട്. We have worked very hard. ഞങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്. We had worked very hard. ഞങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്. We had worked very hard. ഞങ്ങൾ നല്ലതുപോലെ പരിശ്രമിച്ചിട്ടുണ്ട്. നേരം വന്നില്ല എന്നിങ്ങനെ പറയാ. He did not come in the evening. അവൻ വൈകുന്നേരം വന്നില്ല.
He did not come in the evening. അവൻ വൈകുന്നേരം വന്നില്ല. He did not come in the evening. അവൻ വൈകുന്നേരം വന്നില്ല.